മലാക്കി പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യം, യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്തത കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. നമുക്കറിയാം, കുടുംബജീവിത വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു താക്കോലാണ് ദാമ്പത്യ വിശ്വസ്തത. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ വിശ്വസ്തതയുടെ അടയാളം തന്നെയാണ് സ്ത്രീ പുരുഷ ബന്ധത്തിന്റെയും വിശ്വസ്തതയുടെ അടിസ്ഥാനം. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്ന് ദൈവം നമ്മോട് വെളിപ്പെടുത്തിയത് കുരിശിലൂടെയാണ്. ഈ കുരിശിലെ സ്നേഹത്തിൽ നാം കാണുന്നത് ഒരിക്കലും ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുകയില്ല, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കുകയില്ല എന്ന ഈ ദൈവസ്നേഹത്തിന്റെ വലിയ ത്യാഗോജ്ജലമായ ഈ സ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് ദാമ്പത്യ വിശ്വസ്തതയിൽ അനുദിനം വളരുവാൻ, നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ദാമ്പത്യ വിശ്വസ്തതയിൽ നിന്ന് അകലാനുള്ള പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് കൂടെ കൂടെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ദാമ്പത്യ വിശ്വസ്തതയിൽ അനുദിനം നമുക്ക് വളരാം.